എല്ലാവർക്കും നമസ്കാരം. ഞാൻ Satheesh Nair, Jyothisham and Vastu centre, Ezhamkulam. അപ്പോൾ നമ്മൾ ജ്യോതിഷപരമായും വാസ്തുപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് ജ്യോതിഷപരമായിട്ടുള്ള ചില വിഷയങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞയൊക്കെ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞ ശനിമാറ്റം മൂലം ദോഷങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഗുണങ്ങൾ അനുഭവിക്കുന്ന നക്ഷത്രങ്ങളെ പറ്റിയാണ്. അപ്പോൾ ഇന്ന് പറയുന്നതും അതേ ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുംഭക്കൂറിലുള്ള നക്ഷത്രങ്ങൾക്ക് നക്ഷത്രക്കാർക്ക് ശനിമാറ്റം മൂലം എന്തൊക്കെ ഗുണങ്ങളുണ്ടാകുന്നു അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടാകുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ശനി എന്ന് പറയുന്നത് ഒരു മന്ദഗ്രഹമാണ്, പതുക്കെ സഞ്ചരിക്കുന്നത് എന്നർത്ഥമാക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു രാശിയിൽ ഏറ്റവും കൂടുതൽ സമയം നിൽക്കുന്നത് അതുകൊണ്ടാണ്. ശനിയുടെ ഒരു രാശിയിൽ രണ്ടര വർഷക്കാലമാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ കുംഭത്തിൽ നിന്ന് മീനത്തിലേക്ക് ഇനിയും ശനി സഞ്ചരിക്കുന്നൊരു സമയമെന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പതാം തീയതി മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അതിനുശേഷം രണ്ടര വർഷം നമുക്ക് മീനൻ രാശിയിലായിരിക്കും ശനിയുടെ സ്ഥിതി. അപ്പോൾ ഇപ്പം നമുക്ക് കുംഭൻ രാശി നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് ശനിമാറ്റം മൂലം എന്തൊക്കെ ഗുണങ്ങളുണ്ടാകുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇപ്പോഴും നമ്മൾ അവിട്ടം ചതയം പൂരുട്ടാതി നക്ഷത്രക്കാരാണ് ഈ കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ അവിട്ടം ചതയം പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ശനിമാറ്റം മൂലം നമുക്ക് അനുഭവിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാരണം ഇപ്പോഴ് അവർക്ക് ജന്മശനിയായിട്ട് കാണുന്ന ഒരു ഏഴര ശനിയുടെ സമയമാണ് അവർക്ക്. ഏഴര ശനി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം ഭാവം, ഒന്നാം ഭാവം, രണ്ടാം ഭാവത്തിലേക്ക് ശനി രണ്ടര വർഷം വീതം മൂന്ന് വർഷക്കാലം മൂന്ന് പ്രാവശ്യമായിട്ട് സഞ്ചരിക്കുമ്പോഴാണ് ഏഴര വർഷമാവുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുംഭത്തിൽ നിൽക്കുന്ന ശനി ഇപ്പോൾ രണ്ടര വർഷമായിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. അവർക്കിപ്പോഴ് ശനി മാറിയിട്ട് രണ്ടാം ഭാവത്തിലേക്ക് പോകുന്നു. അപ്പോൾ അപ്പോൾ ഈ ജന്മമെന്ന് പറയുന്നത് ഒന്നാം ഭാവമാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് ഈ ഏഴര ശനിയുടെ ഒരു ദോഷ കാലഘട്ടം ഒഴിഞ്ഞു പോകുന്ന സ്ഥിതി പോലാണ് കാണുന്നത്. കാരണം രണ്ടാം ഭാവസ്ഥിതിയിലേക്ക് പോകുന്നൊരു സമയമെന്ന് പറയുമ്പോൾ ഈ മാർച്ച് മാസം അവർക്ക് ഈ ജന്മശനി ഒന്ന് തീർന്നു പോകുന്ന സമയമാണ്. അപ്പോൾ ആ മാർച്ച് മാസം എല്ലാവർക്കും ഈ കുംഭൻ രാശിക്കാർക്ക് വളരെ സൂക്ഷിക്കേണ്ട സമയം കൂടാണ്. കാരണം വീഴ്ചകളൊക്കെ വരാനുള്ള സാ സാധ്യതകളുണ്ട്. പിന്നെ പല ഈ ജന്മശനിയിൽ പല ദുരിതങ്ങളും അനുഭവിച്ച ആൾക്കാർ കാണും. അതൊക്കെ മാറിയിട്ട് അവർക്കൊരു ഗുണകരമായിട്ടുള്ളൊരു സ്ഥിതിയിലേക്ക് പോകുന്ന പക്ഷേ പോകുന്ന സ്ഥിതിയാണ്. പക്ഷേ നമുക്ക് രണ്ടിൽ പോയ പോകുന്നത് കൊണ്ട് ഏഴരശനി തീരുന്നില്ല. രണ്ടിൽ പോകുന്നത് കൊണ്ട് ഏഴരശനി നിലനിൽക്കുന്നുണ്ട് ആ രണ്ടര വർഷക്കാലം. എന്നാലും നമുക്ക് ദോഷകാഠിന്യങ്ങൾ നമുക്ക് കുറഞ്ഞു പോകുന്ന ഒരു സ്ഥിതിയാണ്. ജന്മശനിയിൽ നിന്നുള്ള ദോഷകാഠിന്യങ്ങൾ കുറഞ്ഞ് നമുക്ക് ആ സ്ഥിതിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇത് ഇത് ഇതുമൂലം അവർക്കുണ്ടാകുന്ന സ്ഥിതി എന്ന് പറയുന്നാൽ ദോഷമായിട്ടിരിക്കുന്നവർക്ക് ഗുണങ്ങളായിട്ട് വരുന്ന സ്ഥിതിയാണ്. ദോഷങ്ങളൊക്കെ ഒന്ന് മാറി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ദിവസം നമ്മൾ മീനത്തിൽ നമുക്ക് ശനി നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് നമുക്ക് ശനിമാറ്റം മൂലം എന്തൊക്കെ ഗുണങ്ങളുണ്ടാകുന്നു എന്ന് അടുത്ത ഒരു ദിവസം നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്നിവിടെ നിർത്തുന്നു. നമസ്കാരം.